നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ആരാധകർ കാത്തിരിക്കുന്ന ട്വന്റി ട്വന്റി ലോകകപ്പ് ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനൽ ഇന്നാണ്. ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ സൂപ്പർ പോരാട്ടം തുടങ്ങുക. മഴയുടെ കനത്ത ഭീഷണി ഗയാനയിലുണ്ട്. ഇതിനു പുറമെ മൂന്ന് ഇംഗ്ലീഷ് താരങ്ങളുടെ മികവ് അതും ടീം ഇന്ത്യക്ക് ആശങ്കയാണ്. എന്നാൽ മൂവരെയും ഇന്ത്യൻ താരങ്ങൾ കളിയിൽ കൈകാര്യം ചെയ്താൽ നീലപ്പടയുടെ ഫൈനൽ പ്രവേശം അനായാസം ഉണ്ടാകും. ഇംഗ്ലണ്ടിന്റെ മാച്ച് വിന്നർമാരിൽ ഒരാളായ ഓപ്പണറും ക്യാപ്റ്റനുമായ ജോസ് ബട്ട്ലറാണ് ടീം ഇന്ത്യക്ക് ഭീഷണി ഉയർത്താൻ സാധ്യതയുള്ള ഒരു താരം. ഈ ലോകകപ്പിൽ അത്ര മികച്ച ഫോമിലല്ലെങ്കിലും അവസാന കളിയിൽ അമേരിക്കയ്ക്കെതിരെ മുപ്പത്തിയെട്ട് പന്തുകളിൽ ആറ് ഫോറും ഏഴ് സിക്സറുകളും പറത്തി പുറത്താവാതെ എൺപത്തിമൂന്ന് റൺസുമായി ബട്ട്ലർ ട്രാക്കിലേക്ക് മടങ്ങിയെത്തിക്കഴിഞ്ഞു. ഒറ്റയ്ക്ക് മത്സരം മാറ്റിമറിക്കാനുള്ള കഴിവാണ് ശ്രദ്ധേയം. സെമിയിൽ ബട്ട്ലറുടെ പ്രകടനം ഇംഗ്ലണ്ടിന് അതിനാൽ തന്നെ ഏറെ നിർണായകമാണ്. ഈ ലോകകപ്പിലെ ഏഴ് കളികളിൽ നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസാണ് ബട്ട്ലർ നേടിയത്. ഇന്ത്യൻ ടീമിന് ഏറ്റവും ഭീഷണിയായേക്കാവുന്ന ഇംഗ്ലീഷ് ബാറ്റർ നിലവിൽ ടീമിലെ മറ്റൊരു ഓപ്പണറായ ഫിൽ സാൾട്ടാണ്. വെസ്റ്റ് ഇൻഡീസിനെതിരായ ഇംഗ്ലണ്ടിന്റെ സൂപ്പർ എയ്റ്റ് ജയത്തിൽ സാൾട്ട് നിർണായകമായിരുന്നു. നാൽപ്പത്തിയേഴ് പന്തുകളിൽ ഏഴ് ഫോറും അഞ്ച് സിക്സുകളും സഹിതം പുറത്താവാതെ എൺപത്തിയേഴ് റൺസ് എടുത്ത സാൾട്ട് ഷോടെയാണ് ഇംഗ്ലണ്ടിനെ സൂപ്പർ എട്ടിൽ കാത്തത്. ഇത്തവണ ഏഴ് മത്സരങ്ങളിൽ സാൾട്ട് നൂറ്റി എൺപത്തി മൂന്ന് റൺസ് സ്വന്തമാക്കി. നൂറ്റി അറുപത്തി ആറ് സ്ട്രൈക്ക് റേറ്റ് ആണ് താരത്തിന്റെ ഏറ്റവും വലിയ കരുത്ത്. ഇംഗ്ലണ്ടിന്റെ ഏറ്റവും പ്രധാന പേസറാണ് ജോഫ്ര ആർച്ചർ. പവർ പ്ലേ ഓവറുകളിൽ തന്നെ വിക്കറ്റ് എടുക്കുകയാവും ആർച്ചറുടെ ലക്ഷ്യം. ആർച്ചർ ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ ബ്രേക്ക് ത്രൂ നേടിയാൽ അത് ഇന്ത്യൻ ടീമിന് തിരിച്ചടിയാകും. അതേസമയം ട്വന്റി ട്വന്റി ക്രിക്കറ്റ് ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇംഗ്ലണ്ടിനെതിരായ സെമി ഫൈനലിന് മുൻപ് ടീം ഇന്ത്യക്ക് തിരിച്ചടി. ടീമിന്റെ പരിശീലന സെഷൻ ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ കനത്ത മഴ കാരണം മുടങ്ങി. ഗയാനയിലെ തുടർച്ചയായ മഴ ഇന്ത്യൻ ടീമിന്റെ ഇന്നത്തെ സെമിക്കും ഭീഷണിയാണ്. ഇന്ന് ഗയാനയിലെ പ്രൊവിഡൻസ് സ്റ്റേഡിയത്തിൽ ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്കാണ് ഇന്ത്യ ഇംഗ്ലണ്ട് സെമി തുടങ്ങേണ്ടത്. സെമി ദിനത്തിൽ ഗയാനയിൽ കനത്ത മഴ പെയ്യാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ പ്രവചനം. മഴയ്ക്കൊപ്പം ഇടിമിന്നലിനും സാധ്യത പ്രവചിച്ചിരിക്കുന്നത് ആശങ്ക കൂട്ടുകയാണ്. കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് ഗയാനയിൽ നാളെ രാവിലെ കനത്ത മഴ പെയ്യും. ഉച്ചതിരിഞ്ഞ് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്കും സാധ്യത. എഴുപത് ശതമാനം മഴ എത്തുമെന്നാണ് കാലാവസ്ഥാ പ്രവചനം. ഇന്ത്യ ഇംഗ്ലണ്ട് സെമി ഫൈനൽ മത്സരത്തിന് റിസർവ് ഡേ ഇല്ല. എന്നാൽ ഇരുന്നൂറ്റി അൻപത് മിനിറ്റ് അധിക സമയം മത്സരത്തിന് അനുവദിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ സൂപ്പർ പോരാട്ടം നടക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. ഗയാനയിൽ ഒരു പന്ത് പോലും എറിയാനാവാത്ത രീതിയിൽ സെമി മഴയെടുത്താൽ ഇന്ത്യ ടി ട്വന്റി ലോകകപ്പ് ഫൈനലിൽ കടക്കും. സൂപ്പർ എട്ടിലെ ഗ്രൂപ്പ് ഒന്നിൽ ആദ്യ സ്ഥാനത്തെത്തിയതാണ് ഇന്ത്യക്ക് ഗുണം ചെയ്യുക. കളിച്ച മൂന്ന് മത്സരങ്ങളും ഇന്ത്യ ജയിച്ചിരുന്നു. ആദ്യ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെ തോൽപ്പിച്ച ഇന്ത്യ പിന്നീട് ബംഗ്ലാദേശ്, ഓസ്ട്രേലിയ ടീമുകൾക്കെതിരെയും ജയം സ്വന്തമാക്കി. അതേസമയം ഗ്രൂപ്പ് രണ്ടിൽ രണ്ടാമതായാണ് ഇംഗ്ലണ്ട് സൂപ്പർ എട്ട് ഘട്ടത്തിൽ ഫിനിഷ് ചെയ്തത്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ മത്സരം ഇംഗ്ലണ്ട് പരാജയപ്പെട്ടപ്പോൾ വെസ്റ്റ് ഇൻഡീസ് യു എസ് ടീമുകളെയാണ് തോൽപ്പിച്ചത്. ന്യൂസ് ഡെസ്ക് malayalivartha.